ഹാലേലൂയ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം പിശാചിന്റെ അധികാരത്തിൽ നാം തളർന്നു പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് ജയം പ്രാപിക്കേണ്ടുന്ന പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. പിശാച് ഗർജിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വഞ്ചനയുടെ വിത്ത് വിതപ്പാൻ നാം ഒരിക്കലും അവനെ അനുവദിക്കരുത്. He does so by way of our thoughts and feelings. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ഇളക്കിക്കൊണ്ട് അവൻ പോരാടുവാനായിട്ട് ശ്രമിക്കുന്ന തന്ത്രശാലിയാണ് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. There are all kinds of seeds which the devil sows. അതായത് seeds of doubt, fear, disobedience, greed, lust, jealousy, pride, anger, resentment, self-pity and many more. ഇപ്രകാരം പിശാച് വിതയ്ക്കുന്ന വിത്തുകൾ അനവധിയാണ്. സംശയം, ഭയം, അനുസരണക്കേട്, ദുരാഗ്രഹം, ദുഷ്കാമം, അസൂയ, സംശയം, ദേഷ്യം, നീരസം, അങ്ങനെ മറ്റു പലതും അവന് നമ്മുടെ മേൽ വിതയ്ക്കുവാനായിട്ട് നോക്കും. ഒരു വിത്ത് തന്നെ അവൻ വീണ്ടും വീണ്ടും വിതയ്ക്കും. ദൈവവചനത്തിന്റെ അധികാരത്തിലും ദൈവാത്മാവിന്റെ അധികാരത്തിലും നാം ഉറച്ച് നിൽക്കേണ്ടത് ആവശ്യമാണ്. എപ്പോഴും നാം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, നന്മയാൽ തിന്മയെ ജയിക്കണം എന്നാണ് റോമാലേഖനത്തിൽ 12:21 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ അവന്റെ കൗശലത്തിന് നാം ബോധവാനായി ഇരിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അവന് ലജ്ജയില്ലാതെ ഒരു തന്ത്രത്തോടുകൂടി വിതച്ച വിത്തുകൾ തന്നെ വീണ്ടും വീണ്ടും വിതച്ചുകൊണ്ട് എപ്പോൾ എങ്ങനെ നമ്മെ കടന്നു പിടിക്കാം എന്നുള്ളതാകുന്ന നിലയിൽ അവൻ നാണം കെട്ട അവസ്ഥയിൽ വീണ്ടും വീണ്ടും പിന്തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ ദൈവവചനത്തിൽ, വിശ്വാസത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, വിശുദ്ധിയിൽ നിൽക്കുന്നിടത്തോളം കാലം അവന്റെ യാതൊരു തന്ത്രങ്ങളും ഒരു ദൈവ പൈതലിനെ കീഴ്പ്പെടുത്തുവാനായിട്ട് സാധ്യമല്ല. ആയതിനാൽ ആ ദൈവവചനത്തിൽ ഉറച്ച് നിന്നുകൊണ്ട് നമുക്കവനെ അതിജീവിപ്പാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഭരമേൽപ്പിക്കാം.
പാതാളമേ, മരണമേ, നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. പാതാളമേ മരണമേ നിന്നുടെ ജയമെവിടെ? കുഞ്ഞാട്ടിൻ നിണം കോട്ടതൻ ഭക്തർക്ക് സംഹാരകൻ കടന്നു പോ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. ഭീകരമാം ചെങ്കടലും മിസ്രയീം സൈന്യനിരയും ഭീഷണിയായി മുൻപും പിൻപും ഭീതിപ്പെടുത്തിടുമ്പോൾ. ഭീകരമാം ചെങ്കടലും മിസ്രയീം സൈന്യനിരയും ഭീഷണിയായി മുൻപും പിൻപും ഭീതിപ്പെടുത്തിടുമ്പോൾ. ജയത്തിൻ ഘോഷം ഉല്ലാസഘോഷം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. ശക്തരായ രാജാക്കളാം സിഹോനുമോകും വന്നാൽ ശങ്ക വേണ്ട ഭീതി വേണ്ട ശക്തൻ നിന്നായകൻ താൻ. ശക്തരായ രാജാക്കളാം സിഹോനുമോകും വന്നാൽ ശങ്ക വേണ്ട ഭീതി വേണ്ട ശക്തൻ നിന്നായകൻ താൻ.